പ്രിയപ്പെട്ടവരെ മലയാളികളായ വന്ദന പ്രീതി എന്ന രണ്ട് സിസ്റ്റേഴ്സ് ആഗ്രയിൽ ജോലി ചെയ്യുന്നവർ അവരുടെ ആശുപത്രിയിലേക്ക് ജോലിക്കാർ ലഭിക്കാൻ വേണ്ടി അവിടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ നിർദ്ദേശപ്രകാരം ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ട് യുവതികളെ ക്രിസ്ത്യാനികളായ രണ്ട് യുവതികളെ അവരുടെയും മാതാപിതാക്കളുടെയും അനുവാദത്തോടെ കൊണ്ടുപോകാനായി ദുർഗ് എന്ന ഛത്തീസ്ഗഡിലെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ രണ്ടുപേരെയും തെറ്റായ രീതിയിൽ കുറ്റ ശരിയല്ലാത്ത ആരോപണത്തിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ജയിലിലാക്കി ഇന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതി അവർക്ക് ജാമ്യം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് സി ബി സി ഐയുടെ പ്രസിഡൻ്റ് എന്ന നിലയിൽ ഇതിനെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ വിവിധ വ്യക്തികൾ കക്ഷി രാഷ്ട്രീയമൊന്നും കൂടാതെ ജാതി മത വ്യത്യാസമില്ലാതെ തന്നെ ഇവർക്ക് ജാമ്യം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത് വ്യക്തിപരമായി തന്നെ എനിക്കറിയാം കാരണം ഡൽഹിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ടവരും എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു വളരെ പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ഞാൻ നന്ദി പറയുകയാണ് ഇങ്ങനെ ജാമ്യം ലഭിക്കാൻ ഈ അവസരത്തിൽ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്നുള്ള സന്തോഷത്തോടൊപ്പം ഈ കേസ് തുടരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു അവർക്ക് ഉപാധികളോടെയാണ് ജാതി ജാമ്യം നൽകപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് ഇങ്ങനെ തെറ്റായ രീതിയിൽ ചിലരുടെ കുറ്റാരോപണത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ കേസ് അത് എത്രയും വേഗം ക്വാഷ് ചെയ്ത് റദ്ദാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം ആഗ്രഹം അതിനുവേണ്ട വേണ്ട നടപടികൾ ബന്ധപ്പെട്ട എല്ലാവരും സർക്കാരുകളും ചെയ്യണം എന്തുകൊണ്ട് തെറ്റാണ് എന്നുള്ളത് ഇതിനകം വ്യക്തമാണ് ഒന്ന് മേജറായ മൂന്ന് യുവതികളാണ് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ അനുവാദത്തോടെ ജോലിക്ക് വേണ്ടി പോയതാണ് പക്ഷേ അവരുടെ മേൽ കുറ്റം ചുമത്തപ്പെട്ടത് അവർ ഹ്യൂമൻ ട്രാഫിക്കിംഗ് മനുഷ്യക്കടത്ത് നടത്തി അവർ മതപരിവർത്തനം നടത്തി ഇത് രണ്ടും തെറ്റായതുകൊണ്ട് തന്നെയാണ് ഈ കേസ് എത്രയും വേഗം ക്വാഷ് ചെയ്യണമെന്ന് പറയുന്നത് ഇതിനു വേണ്ടി സഹകരിച്ച സഹായിച്ചവരെ എല്ലാം ഞാൻ ഓർക്കുന്നു ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ആരുടെയും പേര് പറയുന്നില്ല എല്ലാവരും സഹകരിച്ചിട്ടുണ്ട് ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് അല്ലെങ്കിൽ സർക്കാരിനോടും ബന്ധപ്പെട്ട എല്ലാവരോടും പറയാനുണ്ട് ലോകത്തിൽ ഏറ്റവും നല്ല ഭരണഘടനകളൊന്നായ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം നൽകപ്പെട്ടിട്ടുള്ള മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും അത് ധംസിക്കപ്പെടരുത് അത് സംരക്ഷിക്കപ്പെടാൻ തീർച്ചയായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടികൾ എടുക്കണം ഇപ്പോൾ നടന്നിട്ടുള്ളത് ഈ മതസ്വാതന്ത്ര്യത്തിൻ്റെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളൊക്കെ ലംഘനമായിട്ട് തന്നെയാണ് കാണുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ സംസ്ഥാനങ്ങളും വിവിധ രീതികളിൽ വിവേചനങ്ങളും ആക്രമണങ്ങളും ക്രൈസ്തവർക്കെതിരെ നട നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ക്രൈസ്തവർക്കറിയാം രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുണ്ട് ഈ അടുത്ത് ഇത് വിദേശ മതമാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെയും അടക്കം കുറ്റപ്പെടുത്തിയത് മാത്രമല്ല ക്രൈസ്തവർ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നില്ല എന്ന് പ്രൈം മിനിസ്റ്ററോടും ഹോം മിനിസ്റ്ററോടും ബന്ധപ്പെട്ട എല്ലാവരോടും പറഞ്ഞു അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ഫ്രെഞ്ച് ഗ്രൂപ്പ്സ് അവർക്കെതിരെ അവരെ നിയന്ത്രിക്കണം അവർ നടത്തുന്ന ആക്രമങ്ങളെ നിയന്ത്രിക്കണം ക്രൈസ്തവരെ സംരക്ഷിക്കാനുള്ള നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത് ഈ അവസരത്തിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ആൾക്കൂട്ട വിചാരണകൾ ധാരാളം നടക്കുന്നു തീവ്രവാദ ഗ്രൂപ്പുകൾ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നു ഇന്ത്യയിൽ ഏതൊരു വ്യക്തിക്കും ഏതൊരു മതത്തിലും ജാതിയിലും പെട്ടവർക്കും സ്വാതന്ത്ര്യത്തോടെ പൗരന്മാരെന്ന നിലയിൽ ഏത് അനുവദിക്കപ്പെട്ടിട്ടുള്ള എല്ലാ വേഷങ്ങളും ധരിച്ചുകൊണ്ട് തന്നെ മതചിഹ്നങ്ങളടക്കം ധരിച്ചുകൊണ്ട് തന്നെ നടക്കാൻ അവർക്കെതിരെ കേസുകൾ ചുമത്തപ്പെടാതിരിക്കാൻ നിരപരാധികൾ ജയിലിൽ അടയ്ക്കപ്പെടാതിരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരോടും ഇനി ആഹ്വാനം ചെയ്യുകയാണ് അതുകൊണ്ട് ഇപ്പോൾ ഈ സിസ്റ്റേഴ്സിന് എതിരെ നടന്ന കേസ് അത് ഒരു തെറ്റാ ഒരു പ്രതീകമാണ് തെറ്റ് എങ്ങനെ തെറ്റായ കേസുകൾ ഉണ്ടാകാം എന്നതിൻ്റെ ഒരു പ്രതീകമാണ് അതുകൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ എത്രയും വേഗം മോചിപ്പിച്ചതിൽ ജാമ്യം കിട്ടിയതിൽ ഇപ്പോൾ ജാമ്യം കിട്ടിയ ഏതാനും ദിവസം അഞ്ചെട്ട് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു അപ്പം തെറ്റായ കേസിൻ്റെ പേരിൽ ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ട് അതിനെ സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല എല്ലാവർക്കും സർക്കാരിനും നന്ദി പറയുന്നു ഇനി പ്രകാരം ഉള്ള കേസുകൾ വരാതിരിക്കാൻ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടാൻ വിവേചനങ്ങൾ ഇല്ലാതാക്കാൻ ഞാൻ ഭാരതത്തിലെ ബന്ധപ്പെട്ട എല്ലാവരോടും പറയുകയാണ് ഭാരതം ഒന്നാണ് നമ്മളൊക്കെ ഭാരതീരാണ് എല്ലാ മതങ്ങളും സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ തീവ്രവാദ ഗ്രൂപ്പുകൾ ഇല്ലാതാകാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു പരിശ്രമിക്കുന്നു എന്ന് അഭ്യർത്ഥിക്കുന്നു വേഷം സാധാരണ ഒരു ഒരു മൂന്ന് അപ്പോൾ ആ പ്രശ്നം ചെയ്യപ്പെടേണ്ടതല്ലേ ഇന്ത്യയില് മതത്തിന് അനുയോജ്യമായ വേഷങ്ങൾ ധരിക്കാൻ മതസ്വാതന്ത്ര്യമുള്ള ഭരണഘടന അനുവദിക്കുന്നുണ്ട് സന്യാസ വേഷം ധരിക്കുന്നവര് വൈദിക വേഷം ധരിക്കുന്നവര് സന്യാ സന്യാസിനികളായ സിസ്റ്റേഴ്സ് കത്തോലിക്ക സിസ്റ്റേഴ്സ് നടത്തുന്നവര് ഇങ്ങനെ പല വേഷങ്ങൾ അനുവദിച്ചിട്ടുണ്ട് ഇന്ന വേഷങ്ങൾ പാടില്ല എന്നൊരു നിയമമില്ല അതുകൊണ്ട് അങ്ങനെ അതിനെതിരെ പറയുന്നു ചിന്തിക്കുന്നു നടപടിയെടുക്കുന്നു ആക്രമിക്കുന്നു തെറ്റുതന്നെയാതി അതായത് തെറ്റായ രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നതിനെ ഉടനെ തന്നെ അവർക്ക് ഒന്നും അറസ്റ്റ് ചെയ്യാൻ പെടാൻ പാടില്ലാത്തതാണ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും വേഗം പുറത്തിറക്കേണ്ടതാണ് ഇപ്പോൾ ഇതിനു വേണ്ടി അതിൻ്റെ നിയമക്കുരുക്കുകൾ ഒരുപാട് നിയമങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിയമക്കുരുക്കുകൾ ഒരുപാടുണ്ടാക്കി അതുകൊണ്ട് അതിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇത്രയും നീങ്ങിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഏതായാലും ചിലരൊക്കെ എന്നോട് പറഞ്ഞത് ഇത് കുറേ നീളാൻ സാധ്യതയുണ്ട് മതപരിവർത്തനമാണ് മനുഷ്യ പിന്നെ മാത്രമല്ല എൻ ഐ എ കോടതിയിലേക്ക് വിട്ടു ഏതായാലും സർക്കാരുകളടക്കം ഇതിന് ഇത്രയും നേരത്തെ എങ്കിലും കിട്ടിയതിലുള്ള നന്ദി പറയുന്നു ശരിക്കും അറസ്റ്റ് ചെയ്യപ്പെടാം ഞാൻ അങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ അതിലില്ല ഇവരെല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് അതിൽ അത് ഞാൻ എല്ലാവരുടെയും സഹായം ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട് അപ്പോൾ അത് എല്ലാവരോടും മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഞാൻ സി ബി സി ഐ ഓഫീസുമായിട്ടാണ് ബന്ധപ്പെട്ട് കൊണ്ടിരുന്നത് സി ബി സി ഐ ഓഫീസ് കേന്ദ്ര സർക്കാരുകളും കേന്ദ്ര മന്ത്രിമാരും വിവിധ രാഷ്ട്രീയ കർട്ടികളെ രാഷ്ട്രീയ പാർട്ടികളുമായി പിന്നെ അവിടെ ഒരു ലീഗൽ സെല്ലുണ്ട് അവിടെ സിസ്റ്റേഴ്സാണ് പ്രവർത്തിക്കുന്നത് ഇപ്പോഴത്തെ ഡൽഹിയിൽ ലീഗൽ സെല്ലൊരു മലയാളിയാണ് പിന്നെ വിമൻസ് വിങ്ങും മലയാളിയാണ് സി ബി സി ഐയുടെ അവരുമായിട്ടും പിന്നെ പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ ജയ്പൂർ ഉള്ള മലയാളികളായിട്ടുള്ളവരോട് പ്രത്യേകിച്ചും ചോദിച്ചു അവരെല്ലാവരും സഹകരണം ഉണ്ട് പിന്നെ ഞാൻ രാഷ്ട്രീയക്കാർ ഈ രാഷ്ട്രീയമായിട്ടുള്ളൊരു ചിന്ത അല്ലെങ്കിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട് അവർക്കൊക്കെ നന്ദി ഓക്കെ അപ്പോൾ താങ്ക് യു അപ്പോൾ ഒരു കാര്യം കൂടിയും നിങ്ങൾ ഈ ഒരു വിഷയം ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഏതായാലും മാസങ്ങൾക്ക് മുമ്പ് മര്യാപുരത്ത് തൃശ്ശൂർക്കാരൻ തന്നെ ഒരു അച്ഛൻ ജയിലിലേക്ക് വന്നു കിടന്നു പല പ്രാവശ്യം ഇപ്പോൾ ഇതിലൊക്കെ ഞാൻ സി ബി സി ഐ പ്രസിഡൻറ് ആയതിനു ശേഷം ഞാൻ ഇതിൽ ബന്ധപ്പെട്ട് പറയാറുണ്ട് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ മാധ്യമ പ്രവർത്തകരാണ് ഇത് വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത് ഇതൊരു നാഷണൽ ഇൻ്റർനാഷണൽ വാർത്തയാക്കിക്കൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടാൻ മാധ്യമ പ്രവർത്തകരെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സഹായകമായി അപ്പോൾ സി ബി സി പേരിൽ തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇപ്പോൾ ഈ നിങ്ങളതിൽ ഇംഗ്ലീഷിലുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറഞ്ഞാലും നന്നായി നാഷണലായിട്ട് തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയുന്നു അപ്പോൾ മാധ്യമ പ്രവർത്തകർക്കും ഇതൊരു ജാമ്യം കിട്ടിയതിൽ നിങ്ങൾക്കും അത് കാരണക്കാരാണ് അപ്പോൾ നിങ്ങൾക്കും നന്ദി